വരാനിരിക്കുന്ന ICC Twenty20 ലോകകപ്പിലെ ഏറ്റവും ശക്തമായ ബോളിംഗ് ലൈനപ്പുള്ള ടീം പാകിസ്ഥാനാണെന്ന് മുൻ പാകിസ്ഥാൻ നായകൻ ഷാഹിദ് അഫ്രീദി. ബാബർ അസം നയിക്കുന്ന പാക് ടീം ഇത്തവണ ഫൈനൽ വരെ എത്തുമെന്നും അഫ്രീദി പ്രകടിപ്പിച്ചു. വെസ്റ്റ് ഇൻഡീസിലെയും അമേരിക്കയിലെയും സാഹചര്യങ്ങൾ പാകിസ്ഥാൻ ടീമിന് അനുകൂലമാണ്. പാകിസ്ഥാൻ ടീമിലെ സ്പിന്നർമാരും പേസർമാരും മികച്ചവരാണ്. ബാറ്റിങ്ങിലും മികച്ച താരങ്ങൾ പാകിസ്ഥാനിലുണ്ട്. ലോകത്തിലെ ഒരു ക്രിക്കറ്റ് ടീമിനും നിലവിൽ പാകിസ്ഥാനെ പോലെ ശക്തമായ ബോളിംഗ് ലൈനപ്പുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ടീമിലെ 4 പേസർമാരും ഏറെ കഴിവുള്ളവരാണ്. ബെഞ്ചിലുള്ള അബ്ബാസിനെ പോലുള്ള ബോളർമാരും വളരെ മികച്ചവരാണ്. ഇത്രയും ലോകോത്തര ബോളർമാരുള്ളപ്പോൾ അവർ ബാറ്റർമാർക്കെതിരെ മികച്ച പ്രകടനം നടത്തുമെന്നുറപ്പാണ്. പാകിസ്ഥാൻ തന്നെയാണ് ഈ Twenty20 ലോകകപ്പിലെ ഫേവറേറ്റ്സ് എന്നും അഫ്രീദി പറഞ്ഞു. മറ്റൊന്ന്, 17 വർഷത്തിന് ശേഷം ഒരു Twenty20 ലോകകപ്പ് കിരീടം നേടുക എന്ന ലക്ഷ്യത്തോടെ രോഹിത് ശർമ്മയും സംഘവും അമേരിക്കയിലെത്തിക്കഴിഞ്ഞു. ഇനിയൊരു മാസക്കാലം ക്രിക്കറ്റ് ലോകം Twenty20 ലോകകപ്പ് ലഹരിയിലായിരിക്കും. ടൂർണമെന്റിന് മുന്നോടിയായി ഒരു സന്നാഹ മത്സരമാണ് ഇന്ത്യ കളിക്കുക. ജൂൺ 1-ന് ബംഗ്ലാദേശുമായാണ് സന്നാഹത്തിൽ ഇന്ത്യ കൊമ്പ് കോർക്കുക. അമേരിക്കയിലെ സാഹചര്യങ്ങളുമായും പിച്ചുമായുമെല്ലാം പൊരുത്തപ്പെടാൻ ഇന്ത്യൻ ടീമിന് ലഭിക്കുന്ന അവസരം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെയായിരിക്കും ഈ മത്സരത്തെ ഇന്ത്യ സമീപിക്കുക. ലോകകപ്പിൽ ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് കോമ്പിനേഷൻ തീരുമാനിക്കാനും ഈ സന്നാഹ മത്സരം ഇന്ത്യയെ സഹായിക്കും. എന്നാൽ മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി ഈ സന്നാഹത്തിൽ കളിച്ചേക്കില്ല. അമേരിക്കയിലേക്ക് തിരിച്ച ഇന്ത്യൻ സംഘത്തിൽ നിന്നും വിട്ടുനിന്ന അദ്ദേഹം ചെറിയൊരു ബ്രേക്കിലാണ്. സന്നാഹത്തിൽ ഇന്ത്യൻ ടീമിനോടൊപ്പം ചേരാനുള്ള സാധ്യത കുറവാണ്. ജൂൺ 5-ന് അയർലൻഡിനെതിരെയായിരിക്കും കോഹ്ലി കളിക്കുക. ബംഗ്ലാദേശുമായുള്ള സന്നാഹത്തിൽ കോഹ്ലി ഇല്ലെങ്കിൽ പകരക്കാരനായി കളിച്ചേക്കുക മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju ആയിരിക്കും. കോഹ്ലിയുടെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പർ തന്നെയാവും അദ്ദേഹത്തിന് ലഭിക്കുക. കാരണം കഴിഞ്ഞ IPL-ൽ ഇതേ പൊസിഷനിൽ ഇറങ്ങിയാണ് Sanju 500-ലധികം റൺസ് നേടിയെടുത്തത്. രോഹിത് ശർമ്മയും ജയ്സ്വാളും തന്നെയായിരിക്കും ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. മൂന്നാമനായി Sanju എത്തുമ്പോൾ 4, 5 സ്ഥാനങ്ങളിൽ സൂര്യകുമാർ യാദവ്, ശിവം ദുബെ എന്നിവരായിരിക്കും. വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ഇനിയും ടീമിനൊപ്പം ചേർന്നിട്ടില്ലെങ്കിലും സന്നാഹത്തിൽ കളിച്ചേക്കുമെന്നാണ് സൂചനകൾ. ജഡേജയും അക്സർ പട്ടേലും സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരാവുമ്പോൾ കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായേക്കും. പേസ് ബോളിംഗ് കൈകാര്യം ചെയ്യുക ബുംറയും സിറാജുമായിരിക്കും.